ഹായ് ഫ്രണ്ട്സ് ഇന്നത്തെ റെസിപ്പി ഐത്തിക്കർ ബീഫ് ഗ്രേവി കുക്കർ നാടേ കാജിത്ര ബീഫ് ഇത്ര അതെല്ലാം വാഷ് ആക്കിത്ത കുക്കറിൽ ഇരോ அதுக்கு ஒரு ஆஃப் ஸ்பூன் ரேத்தரை மஞ்சள் பொடிடணும் ஒரு ஸ்பூன் ரத்தரை உப்பிடணும் இதிலும் நல்லா மிக்ஸ் ஆக்கணும் இதுக்கு ஒரு பச்சம் தண்ணி ஆட் ஆக்கண்டா இது ரங்கனையுமே மூடித்து வச்சு விடணும் ஹைஃப்ளேமில் வச்சு விடணும் അവിടെ നീരുള്ളി തെല് കരച്ചപ്പൂ ഒരു ടൊമാറ്റോ കായ്മുളക് ഇഞ്ചി കുത്തി തേർത്ത് പിന്നെ ക്യാപ്സിക്കം ഒരു സ്പൂൺ ബർസപ്പൂ ഒരു സ്പൂൺ ജീരക ജീറക്ട് ഒരു ടൂ ടേബിൾ സ്പൂൺ ആയിൽ വിത്തണു ജീരക ബഡപ്പ് ഇടണം തെളി കരിച്ചിടണം കായിമും ഇഞ്ചി കുത്തിയത് ഇടണം ഇത് എന്ത് ചെന്തെങ്കിലും കുത്തര ആ കുത്തി തിട്ടങ്ങി ഒരു ടീസ്പൂൺ

നീരുള്ളി ഫ്രൈ ആയോ വന്നു ടേസ്റ്റ് ഭയത്ത് ഒരു തെല് ഉപ്പിട്ടോ ഇല്ല നന്നോട ബീഫ് ഉപ്പിട്ട് അങ്ങനെ ഇവിടെ ഒരു ടേസ്റ്റ് ഐറ്റിട്ടേ ഒരു ടൊമാറ്റോ ഇടണം നല്ല ഫ്രൈ ആക്കണം നിങ്ങൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കയ്യിലിട്ട് ഇക്കൊരു കാപ്സിക്കം ഇടണം കാപ്സിക്കം നല്ല ബേവണത്തില്ല ഒരു തെല്ല് വെന്ത ബേപ്പാട്ടി വെച്ചോ ബീഫറിയിടണോ ബീഫറിയിട്ട് നല്ല മിക്സ് ആക്കോരു മസാല പൊടി നോക്കൂറ് യന്ത്രല്ലാണ്ട് ഈ ഒരു സ്പൂൺ നടുത്തര ഒന്നര സ്പൂൻ്റെ എത്ര മുളക് പൊടി ഒന്നേ മുക്കാൽ സ്പൂൻ്റെ എത്ര കൊത്തമ്പരി പൊടി അര സ്പൂണ്ടത്ര നല്ല മിളകപ്പൊടി അര സ്പൂൺ ഗരം മസാല മുക്കാ സ്പൂൺ ബീഫ് മസാല കൊത്തമ്പരി പൊടിയും മിളക് പൊടി ഭർത്തത് പൊടി ആക്കിയത് ഇത്ര മസാല ഐറ്റംസ് എല്ലാം ഇടണു എല്ലാം മിക്സ് ആക്കണു ഒരു പാതിക്കപ്പ തന്നെ പറ്റോണു അത് ഡ്രൈ ആയിക്കണ്ണി ബിട്ട് മഞ്ഞ പൊടി ഇടോക മിസ് ആയി ലാസ്റ്റ് ഗോർമായി മഞ്ഞ പൊടി ഇട്ട് ഇതില് മിക്സ് ആക്കൊണ്ണ ഹൈ ഫ്ലേമിലേ വെക്കോറു തന്നി എല്ലാം ആരത്തിന ഗ്രേവി ആയിട്ട് പണ്ട് പിന്നെ നിങ്ങൾക്ക് സ്പൈസിക്ക് വേണമെങ്കിൽ നോക്കോറു ഇവിടെ നാല് പപ്പസും മുളക് പൊടി ആഡ് ഉള്ള സ്പൈസി ബേനും ചെന്ന് നിങ്ങൾക്ക് നിങ്ങളനുസരിച്ചിട്ട് എത്ര വേണോ അത്ര ഇട്ടേം വെയ്ത്ത് ഇങ്ങനെ ഒരു ഫൈവ് മിനിറ്റ്സ് കെട്ട് അതിൽ ക്ലോസ് ആക്കി വെക്കണം ഇപ്പം ബീഫ് ഗ്രേവി റെഡി ആയിട്ട് അത് ഒരു കൊത്തം കൊത്തമ്പരിച്ച പോയിടൂ നല്ല ഈ റെസിപ്പി രെസിപ്പി നീക്കിഷ്ടായി ഫ്യമി ഫ്രെണ്ട്സെ ഷെയർ ആക്കോരു നല്ല ഈ വീഡിയോ നിനക്ക് ഇഷ്ടായി സബ്സ്ക്രൈബ് ആക്കോരു കമെൻ്റ് ആക്കോരു